Honey Bee-യോടും Kili Poyi-യോടും ഒക്കെ ചെ- ഉണ്ടായ ഒരു അപ്രോച്ചും എന്തെങ്കിലും പുതിയത് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
അപ്പം അത് വളരെ അപൂർവമായിട്ടാണ് ആ, അത് ഈ റിസൾട്ടിലേക്ക്, I mean correct റിസൾട്ടിലേക്ക് എത്താറുള്ളെങ്കിൽ പോലും അത് അങ്ങനെ ഒരു ചോയ്സ് ചെയ്യുന്നത് എടുക്കുന്നതിൽ എനിക്ക് എപ്പോഴും സന്തോഷമുണ്ട്.
ഉം.
പക്ഷേ എന്താണെന്നറിയോ, ഈ കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു- ഒരു- ഈ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് കറക്റ്റ് ആണോ എന്ന് അറിയണമെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പക്ഷേ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഫിൽം മേക്കിംഗ് ആയിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്.
ആ. ഉം. ഉം.
ചിലപ്പോൾ ഇതിന്റെ ഒരു എഡിറ്റിലായിരിക്കും ഇതിന്റെ ഒരു സിനിമ ഉണ്ടാകുന്നത്.
ഉം.
അപ്പം അഹ് ഞാൻ അധികവും ഞാൻ ചെയ്യുന്നത് എൻ്റെ ഡയറക്ടറെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എൻ്റെ സംശയങ്ങൾ ഞാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം.
ആ, അതിനെനിക്ക് ക്ലാരിറ്റി തന്നുകൊണ്ടിരുന്നാൽ ഞാൻ തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി ആ സിനിമയ്ക്ക്, I mean ആ ഡയറക്ടറിനെ ഞാൻ സറണ്ടർ ചെയ്യും.
ഉം.
അല്ലാതെ എ- ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഷോട്ട് എന്തിനാണ് ഇങ്ങനെ എടുത്തത്, ഇതൊരു ട്രാക്കിൽ എടുത്താൽ പോരെ, അല്ലെങ്കിൽ ഇതൊരു വൈഡിൽ എടുത്താൽ പോരെ എന്നല്ല കമ്മി അങ്ങനെ ഞാൻ ചോദിക്കില്ല.
ഉം.
എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്ന് ഞാൻ ചോദിക്കുക. അത് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരുന്നതിൽ ഞാൻ- എനിക്ക് ക്ലാരിറ്റി കിട്ടിയാൽ ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ സറണ്ടർ ചെയ്യും.
ഉം.
ഒരിക്കലും ഒരാളുടെ ഫിലിം മേക്കിങ്ങിൽ ഇടപെടുന്ന ആളല്ല ഞാൻ.
ഉം.
എനിക്കത് താല്പര്യമില്ല. കാര്യം എൻ്റെ ഐഡിയോളജി അല്ലെങ്കിൽ എൻ്റെ വേ ഓഫ് തിങ്കിങ് ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അദ്ദേഹത്തിൻ്റെത്.
ഉം.